ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നേരെ കരിയിലക്കള്ളെന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. റെസ്റ്റോറൻറ്റ് വിത്ത് ഷാപ്പാണ്, കള്ളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മുടെ പ്ലേസ് എന്ന് പറയുന്നത്. നെടുങ്ങോലമാണ് കേട്ടോ. പരവൂര് നെടുങ്ങോലത്താണ് ഈ കരിയിലക്കള്ള് ഷാപ്പുള്ളത്. ഇവിടെ ഈ കയാക്കിങ് സംഭവങ്ങളൊക്കെയുണ്ട്. പിന്നെ ബോട്ടിങ് സർവീസ്, വള്ളത്തിൽ കണ്ടൽക്കാടൊക്കെ കൊണ്ട് കാണിക്കും. അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫാമിലിയായിട്ടൊക്കെ പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. നമ്മുടെ അടുത്ത് കൊല്ലത്ത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ ഒരു വർഷം കണ്ടാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിപ്പോഴാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കള്ള് ഷാപ്പിൽ വന്നാൽ കള്ള് കുടിക്കണ്ടേ? അപ്പം കുറച്ച് കള്ളൊക്കെ മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് എങ്ങനെ ഉണ്ടെന്ന്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഫുഡ് അടിപൊളിയാട്ടോ. ഫുഡ് എടുത്ത് പറയാനായിട്ട് ഇത് അവിടുത്തെ ബീഫ് റോസ്റ്റ് മേടിച്ചായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇവർക്ക് കായലിൻ്റെ നടുക്കിരുന്നപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ ഹട്ടിലോട്ട് പോകണം. ഈ ബോട്ടിൽ അവർ കൊണ്ടുപോകും. ബോട്ടിൽ 6 പേർക്ക് കയറാം. അപ്പോൾ ഇനി നമ്മൾ നേരെ ആ ഹട്ടിലോട്ട് പോവുകയാണ്. അത് കായലിൻ്റെ നടുക്കാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ബോട്ടിൽ കയറി നേരെ കായലിലോട്ട് പോയി അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഒരു വേറൊരു രസമല്ലേ, നല്ല അടിപൊളിയാണ്. കാരണം ഈ സാധനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഒരു കായലിൻ്റെ നടുക്കായിട്ടാണ് ഈ ഹട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിരുന്ന് ഫുഡ് കഴിക്കാം. അവിടെ ഒരു 6 പേർക്ക് ഇരിക്കാം പറ്റുന്ന ഒരു സെറ്റപ്പാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇതാണ് നമ്മൾ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോകുന്ന സ്പോട്ട്. അത് അടിപൊളിയല്ലേ, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പം ഫാമിലിയായിട്ടോ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് നമുക്ക് പ്രൈവസിയിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇതാണ് ആ സ്പോട്ട്. അവർ തന്നെ പിന്നെ അങ്ങ് കാണുന്നതാണ് നമ്മളിരുന്ന അവരെ കള്ള് ഷാപ്പെല്ലാം ഉള്ളത്, റെസ്റ്റോറൻ്റെല്ലാം. അവിടെ നിന്നാണ് ഈ ഹട്ടിലോട്ട് കൊണ്ടുവന്ന്. ഇവിടെ ഹട്ടിൽ വരുന്നതിന് പൈസ കൊടുക്കണം കേട്ടോ. അവിടുന്ന് ഇവിടെ കൊണ്ടാക്കി ഇതിനൊരു സർവീസ് ചാർജ് ഉണ്ട്, അതിന് 1000 രൂപയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫുഡൊക്കെ ദാണ്ട് ആ ചേട്ടൻ ആ ഇതിൽ കൊണ്ടുവന്ന് വെക്കുവാണ്. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ വന്ന് നമ്മൾ പൊറോട്ടയും കപ്പയും ബീഫ് ഫ്രൈയും പിന്നെ വലിയൊരു മീൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെമ്പല്ലി വാഴയില പൊള്ളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെമ്പല്ലിയൊക്കെ ഇനി വരും. ചെമ്പല്ലി ഒരു 10-20 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സെറ്റായി ഇപ്പോൾ വരും സാധനം. ഫുഡൊക്കെ നല്ല ടേസ്റ്റാട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡാണ്. നമ്മൾ കപ്പയും പൊറോട്ടയും പിന്നെ വലിയ ആ മീനും ഒക്കെയാണ് പറഞ്ഞത്. നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ദാണ്ട ചേട്ടന്മാരെ ബോട്ടിൽ മീനും കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഇവരെ ഫോൺ നമ്പർ തന്നേക്ക്, നമുക്ക് ഓർഡർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ അവരത് കൊണ്ടുവന്ന് തരും. ഈ ഹട്ടിലിരുന്ന് കഴിക്കുന്നതിന് ഈ ഹട്ടിൽ അതിൻ്റെ സർവീസ് ചാർജ് എന്ന് പറയുന്നത് 1000 രൂപയാണ്. ഈ ഹട്ടിൽ നമ്മൾ അവർ അവിടുന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇതിന് തിരുത്തുന്നതിന് 1000 രൂപയാണ്. പിന്നെ നമ്മുടെ ഫുഡിനൊന്നും വലിയ റേറ്റൊന്നുമില്ല, കുഴപ്പമില്ലാത്ത റേറ്റാണ്. ഈ മീൻ കൊണ്ടല്ലോ, ഇത് ചെമ്പല്ലിയാണ്. ചെമ്പല്ലി വാഴയില പൊള്ളിച്ചതാണ്. അത് നമ്മൾ പറഞ്ഞത് ഇത് ഏതാണ്ട് 2 2,600-ഓ 2,700-ഓ എങ്ങാണ്ടുണ്ട്. സംഭവം കൊള്ളാമായിരുന്നു, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇവർ ഇതിനകത്ത് ഉപ്പ് ഇച്ചിരി കുറഞ്ഞു പോയി. പിന്നെ നമ്മൾ രണ്ടാമത് ഉപ്പ് ഇച്ചിരി ആഡ് ചെയ്ത്, ഉപ്പിൻ്റെ പ്രശ്നമേ ഉള്ളായിരുന്നു. നല്ല ഫ്രഷ് മീൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ചൂട് കേട്ടോ, കണ്ടാ അടിപൊളി സാധനമാണ്, ഒന്നും പറയാനില്ല. പിന്നെ നമ്മളെ കള്ളപ്പമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കള്ളപ്പമല്ല, സോറി, കള്ളപ്പമല്ല, അല്ല കള്ളപ്പം. അപ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഫുഡെല്ലാം അടിപൊളിയാട്ടോ, സൂപ്പർ ആംബിയൻസാണ്. കണ്ടോ, ഇവിടെ ഇരുന്ന് കഴിക്കാം, അടിപൊളി രസമാണ്. വെയിലത്ത് പോയി കഴിഞ്ഞാൽ, ഞങ്ങളിച്ചിരി വെയിലുണ്ടായിരുന്നു വന്നപ്പോൾ, പക്ഷേ ഈ ഒരു ക്ലൈമറ്റാണ് എപ്പോഴും നല്ലത്. വെയിലത്ത് പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഊപ്പാട് വരും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5 മണിക്ക് ശേഷം ഇങ്ങോട്ട് വന്നിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അടിപൊളി ഒരു പ്ലേസാണ് പരവൂര്. നമ്മുടെ പരവൂര് വരെ പോകണ്ട, നെടുങ്ങോലമാണ് കേട്ടോ. നെടുങ്ങോലം കരിയിലക്കള്ള് റെസ്റ്റോറൻറ്റ്. എൻ്റെ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനൊക്കെ ഉണ്ട്, എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ചാത്തന്നൂരിൽ നിന്ന് വരുവാണെങ്കിൽ ചാത്തന്നൂരിൽ നിന്ന് MLA ജംഗ്ഷനൊക്കെ എത്തുന്നതിന് മുമ്പാണ് ഈ വടക്കേമുക്കെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അവിടെ നിന്നാണ് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനും ഒക്കെ ഉണ്ട്. സൺസെറ്റും സൺറൈസും ഒക്കെ ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റും, അടിപൊളിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല വ്യൂ ആണ്. ഇപ്പോൾ ഏതാണ്ട് സമയം ഒരു 6:30 ആയിട്ടുണ്ട്. ഈ അവിടുത്തെ ഒരു ഭംഗി വരുന്നത് ഈ ഒരു സമയത്ത്. നമ്മളെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ചേട്ടന്മാർ ബോട്ടുമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് കയറി പോവാം. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ അടുത്തുള്ള ഒരു സ്പോട്ടായിരുന്നു, നമ്മൾ ഇവിടുന്ന് ഏറ്റവും അടുത്താണ്, നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇവിടെ വരാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വന്നോ, ഫാമിലിയായിട്ടിരുന്ന് എൻജോയ് ചെയ്യാം. നല്ല ഫുഡ്, അടിപൊളി ഫുഡാണ് കേട്ടോ, ഒന്നും പറയാനില്ല, കിടിലൻ ഫുഡ്. അപ്പം അടുത്ത ഒരു വീഡിയോയും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും എല്ലാവർക്കും bye bye, see you, thank you for watching.